പോത്തൻകോടിന്റെ ആദ്യ സമയപാലകരായ ലക്ഷ്മി ടൈംസിന്റെ പുതിയ showroom Lakshmi Time House Premium Watch Store Pothencode Venjaramoodu റോഡിൽ പൂലന്തറയിൽ കഴിഞ്ഞ ദിവസം ഉദയം ചെയ്തു. ഷോറൂമിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. പ്രശസ്ത ടെലിവിഷൻ സീരിയൽ താരം സൗപർണിക സുഭാഷ് ഭദ്രദീപം തെളിയിച്ച ചടങ്ങിൽ പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ അനിൽ, പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മലയിൽക്കോണം സുനിൽ, മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം സഹീറത്ത്, പോത്തൻകോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് വിശ്വനാഥൻ ആചാരി, secretary Anilkumar, Lakshmi Time House founder Ratnakumar, Missus Bindu K, showroom managing director Dheeraj Kumar തുടങ്ങിയവർ നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പോത്തൻകോടിൽ ഒരു ചെറു സംരംഭമായി ആരംഭിച്ച ലക്ഷ്മി ടൈംസിന്റെ നാൽപ്പതാം വാർഷികത്തിന്റെ ഈ ആഘോഷവേളയിലാണ് തങ്ങളുടെ ലക്ഷ്മി ടൈം ഹൗസ് എന്ന കൂറ്റൻ പ്രീമിയം വാച്ച് സ്റ്റോറിന്റെ ഈ പുതുപ്പിറവിയും.
നാൽപ്പത് വർഷമായി പോത്തങ്കോട്ടുകാരുടെ വിശ്വാസം കവർന്നെടുത്തിട്ടുള്ള ലക്ഷ്മി ടൈംസിന്റെ ആ, ഒരു പ്രീമിയം ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ് ഇവിടെ കഴിഞ്ഞത്. ആ, എന്തായാലും ഈ നാൽപ്പത് വർഷം നിങ്ങൾക്ക് ആ, ലഭിച്ച വിശ്വാസം തുടർന്നും അങ്ങോട്ട് ധീരജിന്റെ ഈ ഒരു സ്ഥാപനത്തിൽ നിന്നും ഉണ്ടാവുമെന്ന് ആ, ഉറപ്പ് അല്ലേ? ഉറപ്പാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ ഈ ഒരു സ്ഥാപനം വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഷോറൂമുകൾ ഇനിയും ആ, തുറക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ഉദ്ഘാടനാനന്തരം നറുക്കെടുപ്പിലൂടെ വിജയിച്ച ഭാഗ്യശാലികൾക്ക് സ്മാർട്ട് വാച്ച് സമ്മാന വിതരണം നടത്തി. പ്രശസ്ത മുൻനിര ബ്രാൻഡുകളുടെ മനോഹരമായ കളക്ഷനുകൾ, ആധുനിക ഡിജിറ്റൽ മോഡലുകൾ, ക്ലാസിക്കൽ ഡിസൈനുകൾ എന്നിവയിലായി ഒരുക്കിയിട്ടുള്ള മനോഹരമായ വാച്ചുകളുടെയും ക്ലോക്കുകളുടെയും കൂറ്റൻ ശ്രേണിയാണ് ഷോറൂമിലായി നിരത്തിയിരിക്കുന്നത്. ഷോറൂമിന്റെ ഫൗണ്ടർ രത്നകുമാറിന്റെ പിതാവായ വേലായുധൻ ആചാരിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ thiruvananthapuram ത്ത് രാജൻ വാച്ച് കമ്പനി എന്ന പേരിലായി ഒരു വാച്ച് റിപ്പയറിംഗ് സ്ഥാപനത്തിന് തുടക്കമിട്ടത്. ഇതിലൂടെയായിരുന്നു ഈ വാച്ച് ഹൗസ് ശൃംഖലയ്ക്ക് തുടക്കം. അനന്തരം തന്റെ ഏഴു മക്കളിൽ അഞ്ചു പേരും ഇന്നും പാരമ്പര്യമായി വാച്ച് ശൃംഖലയിലൂടെ തന്നെ ബിസിനസ്സിനെ വ്യാപിപ്പിച്ച് പലയിടങ്ങളിലുമായി കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്.
ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ പോത്തൻകോട് ഒരു ബിസിനസ് സ്ഥാപനം ആരംഭിച്ചു. ഇന്നത് നാൽപ്പത് വർഷത്തിൻ്റെ നിറവിൽ നിൽക്കുകയാണ്. നാൽപ്പത് വർഷത്തിൻ്റെ നിറവിൽ എനിക്ക് ഈ ഇന്നത്തെ ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞത് ഇതുപോലെ നല്ലൊരു പ്രീമിയം ഷോപ്പാണ്. ഈ ഒരു പ്രീമിയം ഷോപ്പ് ഞാൻ ശരിക്കും പറഞ്ഞാൽ നാടിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഇന്ന് ശരിക്കും പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും വളരെ സന്തോഷകരമായിട്ടാണ് ഈ ഒരു ഉയർച്ച കണ്ടത്. ഈ ഉയർച്ചയ്ക്ക് കാരണം ഈ നാട്ടിലെ ജനങ്ങളുടെ സഹകരണവും എൻ്റെ ആത്മാർത്ഥമായ പെരുമാറ്റവും കൊണ്ടാണെന്നുള്ളത് എനിക്കത് ഉറപ്പായിട്ടുണ്ട്. ഈ ഒരു നാൽപ്പതാമത്തെ വർഷത്തിൽ ഈ ഒരു പുരോഗമനം എനിക്ക് കാഴ്ചവെച്ചതിൽ സർവീശ്വരനോടും എൻ്റെ മാതാപിതാക്കളോടും എല്ലാവർക്കും ഒരുവായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സെയിൽസിന് പുറമെ എല്ലാത്തരം പ്രീമിയം വാച്ചുകളുടേതും ഉൾപ്പെടെയുള്ളവയുടെ മികവുറ്റ സർവീസും ലക്ഷ്മി വാച്ച് ഹൗസിൽ നിന്നും ലഭ്യമാണ്.
മുൻപ് വളരെ വാച്ചിനെ കുറിച്ച് വളരെ അറിയാത്തൊരു കാലത്തായിരുന്നു ഞാൻ പോത്തൻകോട് എത്തിയത്. അന്ന് വാച്ചിനെ കുറിച്ച് ഞാൻ വളരെയധികം പഠിപ്പിക്കേണ്ട ഒരു കാലമായിരുന്നു. എന്നാൽ ഇന്ന് വാച്ചിനെ കുറിച്ച് എനിക്ക് പറയേണ്ട കാര്യമില്ല. എല്ലാ ജനങ്ങൾക്കും വാച്ചിനെ കുറിച്ച് അറിയാം. ഇപ്പോൾ നമ്മൾ ടൈറ്റാൻ, ടൈമെക്സ്, സൊനാട്ട, അത് മാത്രമല്ല ടൈറ്റാൻ മാത്രമായിരുന്നു എല്ലാവർക്കും അറിയപ്പെടുന്നത്. ഇന്ന് അതല്ല, ഫിഡസ്, സോണിക്, അങ്ങനത്തെ പല ലാമെക്സ്, അങ്ങനത്തെ പല വാച്ചുകളും ഇന്നിവിടെ ഉണ്ട്. അതെല്ലാം ഈ എല്ലാ ബ്രാൻഡഡ് വാച്ചുകളുമായിട്ട് കിടപിടിക്കുന്ന രജിസ്റ്റേർഡ് ബ്രാൻഡിലുള്ള വാച്ചുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള വാച്ചുകളെല്ലാം നമ്മളിവിടെ കൊടുക്കുകയും അത് നല്ല സഹകരണത്തോട് ചെയ്യുകയും അതിനുള്ള വേണ്ട സർവീസുകൾ ചെയ്യുകയും, അത് മാത്രമല്ല വിദേശിയോ സ്വദേശിയോ ആയിരുന്നാലും ശരി, ഏത് വാച്ചുകളായിരുന്നാലും അതിൻ്റെ എല്ലാ സ്പെയർ പാർട്സുകളും ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ സർവീസും കാര്യങ്ങളെല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. പിന്നെ സർവീസ് എന്ന് പറഞ്ഞാൽ സ്പോർട്സ് സർവീസാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനം. ഒരാൾ വന്നു കഴിഞ്ഞാൽ നാളെ വാ മറ്റന്നാ വാ എന്ന് പറയേണ്ട കാര്യമില്ല. ഇരിക്കുക, അന്നേരം സർവീസ് ചെയ്യുക, വാങ്ങുക, പോവുക. ഒരു മാക്സിമം സുതാര്യമായ സർവീസാണ് ഞങ്ങളിവിടെ സ്വീകരിക്കുന്നത്. ആൾക്കാർക്ക് കാണാം നമ്മൾ എന്ത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു, നിങ്ങളെ വാച്ചിൽ എന്ത് ചെയ്യുന്നു കാണാം. ഒരു നാളെ എന്ന് പറയുന്ന ഒരു സംരംഭം അത് അപൂർവമാണ്. ഒരു ക്ലോക്ക് സർവീസിങ്ങിന് മാക്സിമം എടുക്കുന്നത് പത്ത് മിനിറ്റ് ആണ്. ഒരു വാച്ച് സർവീസിങ്ങിന് ഒരു ദിവസം. അത് നമ്മുടെ ഈ ഒരു വികസന മേഖലയിലും ഇന്നത്തെ ഈ ഓൺലൈൻ കാലത്തും അതിനേക്കാളും മികച്ച് നമുക്ക് ജനങ്ങൾക്ക് കാഴ്ചവെക്കാൻ എന്നാൽ കഴിയുന്നത് വളരെ സന്തോഷം.
ഉദ്ഘാടന ദിവസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് വരെയായി എല്ലാ പർച്ചേസിന്മേലും പ്രത്യേക ഓഫറുകളും വിവിധങ്ങളായ സമ്മാന പദ്ധതികളും മാനേജ്മെന്റ് ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സമയവും കടന്നു പോകും. Lakshmi Time House Premium Watch Store. Business desk, Thalasthana Varthakal.